എൻ്റെ പേര് ജോസ്, കോഴിക്കോട് മരുതോങ്കര സ്വദേശിയാണ്. ഇപ്പോൾ 10-30 കൊല്ലമായിട്ട് കോഴിക്കോട് നടക്കാവിനടുത്ത് ആണ് താമസിക്കുന്നത്. ഞാൻ കഴിഞ്ഞ ഡിസംബറിൽ ഇവിടെ താമസിച്ചുള്ള ധ്യാനത്തിൽ പങ്കെടുത്തു. ആ ധ്യാനം തുടങ്ങുന്ന ദിവസം നമുക്ക് എന്തെങ്കിലും നിയോഗങ്ങളുണ്ട്, നിയോഗ പ്രാർത്ഥനകൾ, മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കായിട്ട് നിയോഗങ്ങൾ എഴുതിയിടാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ധ്യാന ഹാളിൻ്റെ ഫ്രണ്ടിൽ വെച്ചൊരു ബക്കറ്റിൽ നമ്മൾ കുറേ ആവശ്യങ്ങളും പ്രാർത്ഥനകളും ഒക്കെ എഴുതിയിട്ടിരുന്ന അപേക്ഷകൾ. അതിൽ ഞാൻ പ്രധാനമായിട്ട് എഴുതിയത് എൻ്റെ കണ്ണിനെ ബാധിച്ചിരുന്ന ഗ്ലോക്കോമ എന്ന അസുഖത്തെക്കുറിച്ചാണ്. കാരണം നമ്മുടെ ഒപ്റ്റിക് നെർവിൽ പ്രഷർ കൂടിയിട്ട് പൂർണ്ണ അന്ധതയിലേക്ക് നയിക്കുന്ന ഒരു രോഗമാണത്. അതിന് അലോപ്പതിയിൽ ട്രീറ്റ്മെൻറ്റ് ഇല്ല. അത് രോഗം നമുക്ക് തിരിച്ചറിയാൻ എപ്പോഴെങ്കിലും നമ്മൾ കണ്ണ് പരിശോധിക്കാൻ പോകുമ്പോഴായിരിക്കും അത് തിരിച്ചറിയുക. കാരണം കാഴ്ച നഷ്ടപ്പെടുമ്പോഴേ നമ്മളത് അറിയുള്ളൂ. കാരണം ആ പ്രഷറിൻ്റെ ഒരു ലക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്ക് അനുഭവപ്പെടില്ല. അങ്ങനെ ഞാൻ ഒരു പരിശോധനയിൽ ഗ്ലോക്കോമ ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞു. രണ്ട് കണ്ണിനും പ്രഷറുണ്ട്. ഇടത് കണ്ണിനെ നന്നായി ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ വലത് കണ്ണിനെ ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിന് ട്രീറ്റ്മെൻറ്റ് അവർ പറഞ്ഞത് ലേസർ ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ അതിന് ഞാൻ പോകുന്നതിന് മുമ്പ് ലേസറിനുള്ള ഡേറ്റ് എഴുതി തന്നു. അപ്പോൾ ഞാൻ അത് വിശ്വാസം വരാതെ മറ്റൊരു ഹോസ്പിറ്റലുണ്ട്, കോഴിക്കോട് ട്രിനിറ്റിയിലും കോംട്രസ്റ്റിലും രണ്ട് ഹോസ്പിറ്റലിൽ ഞാൻ ചെക്കപ്പ് ചെയ്തു. രണ്ടിടത്തും ഒരേ ട്രീറ്റ്മെൻറ്റാണ് പറഞ്ഞത്. അപ്പോൾ ഞാനത് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ ലേസർ ട്രീറ്റ്മെൻറ്റിലൂടെ ഇത് താൽക്കാലിക ചില ആശ്വാസങ്ങൾ കിട്ടുള്ളൂ, വീണ്ടും വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് അന്ധത പൂർണ്ണമായ രണ്ട് കണ്ണിൻ്റെയും അന്ധത ബാധിച്ച ഒരാളെ എനിക്കറിയാം. ആ ഒരു ഭയം ഉള്ളതുകൊണ്ട് ഞാനതിന് തയ്യാറായില്ല. പിന്നെ എന്ത് ചെയ്യാമെന്നുള്ള ആലോചനയിൽ ഞാൻ സോഷ്യൽ മീഡിയകളിലൊക്കെ ഗ്ലോക്കോമയ്ക്ക് എന്തെങ്കിലും ചികിത്സ, ഏതെങ്കിലും സമാന്തര ചികിത്സാ സമ്പ്രദായങ്ങളുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു. അപ്പോൾ പലരും ചില ഒറ്റമൂലി ചികിത്സകളെക്കുറിച്ച് പറഞ്ഞെങ്കിലും ആ മരുന്ന് അവൈലബിൾ അല്ലായിരുന്നു. കാരണം വേനൽക്കാലത്ത് ആ മരുന്ന് കിട്ടില്ല, അല്ലെങ്കിൽ തമിഴ്നാട്ടിലെവിടെയെങ്കിലും ഗുണം. അപ്പോൾ അത് പ്രായോഗികമല്ല എന്ന് തോന്നിയതുകൊണ്ട് എനിക്ക് ഒരു ചികിത്സയും നടത്താതെ ഞാൻ കുറേ നാളിങ്ങനെ നീണ്ടുപോയിരുന്നു. അപ്പോൾ ആ കാര്യം ഞാനിവിടെ ഇതിൽ എഴുതിയിട്ടു. അപ്പോൾ ഞാൻ എന്താണോ എഴുതിയത് അത് തന്നെ ഇവിടെ സ്തുതിപ്പിൻ്റെ സമയത്ത് സ്റ്റേജിൽ നിന്നൊരു സഹോദരൻ വിളിച്ചു പറഞ്ഞു. അന്ന് ബ്രദർ വിളിച്ചു പറഞ്ഞത് കണ്ണിൻ്റെ ഒപ്റ്റിക് നെർവിൽ പ്രഷർ കൂടുന്ന നിമിത്തം ബാധിക്കുന്ന പൂർണ്ണ അന്ധതയ്ക്ക് കാരണമാകുന്ന ഗ്ലോക്കോമ എന്ന രോഗം ബാധിച്ച ഒരു സഹോദരനെ കർത്താവ് ഇപ്പോൾ തൊട്ട് സുഖപ്പെടുത്തി ആ പ്രഷർ ഇല്ലാതാക്കുന്നു. ഇതെങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോൾ എനിക്കത് വിശ്വസിക്കാൻ കഴിയില്ല. കാരണം ഞാൻ എന്താണോ എഴുതി വെച്ചത് അത് അതേപടി വള്ളി പുള്ളി തെറ്റാതെയാണ് പുള്ളി പറയുന്നത്. അപ്പോൾ അത് എന്നാൽ ബക്കറ്റ് ഇത് ഇവിടുന്ന് നീക്കം ചെയ്തിട്ടുമില്ല. അപ്പോൾ എങ്ങനെ പുള്ളി ഇത് എപ്പോഴെങ്കിലും നമ്മളറിയാതെ എടുത്ത് നോക്കിയിട്ടുണ്ടാവും, അതിൽ നിന്ന് റാൻഡം ചിലതെടുത്തിട്ട് ഇങ്ങനെ അവർ വിളിച്ച് പറയുന്നതാണെന്നൊരു തോന്നൽ എനിക്ക് പെട്ടെന്ന് വന്നത്. അപ്പോൾ ഞാനത് ഒരു പരിശോധനയ്ക്കായിട്ട്, എന്നാൽ വീണ്ടും ഒരു പരിശോധനയ്ക്കായിട്ട് എനിക്ക് തോന്നിയെങ്കിലും അതിന് മുതിർന്നില്ല. പക്ഷേ വീണ്ടും ഈ കഴിഞ്ഞ ശനിയാഴ്ച, അതായത് 13-ാം തീയതി ഇവിടുത്തെ വൺ ഡേ കഴിഞ്ഞിട്ട്, അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരനന്ന് ഈ ഹൈദരാബാദിലുള്ള ഒരു ഹോസ്പിറ്റലിൽ കണ്ണിന് ക്യാൻസർ ബാധിച്ച ആളാണ് അയാൾ. അയാൾക്കും അയാളുടെ മക്കൾക്കും ഹെറിഡിറ്ററി ആയിട്ട് അയാളിൽ നിന്ന് അയാളുടെ മക്കളിലേക്കും കിട്ടിയിട്ടുണ്ട്. 3 മക്കൾക്കുമുണ്ട്. അത് ഇവിടെ തിരുവനന്തപുരം ശ്രീത്രയിൽ നോക്കി അത് അതിന് ചികിത്സയില്ല, കണ്ണ് നീക്കം ചെയ്യണമെന്ന് പറഞ്ഞ ഘട്ടത്തിലാണ് പുള്ളി ഈ ഹൈദരാബാദിലെ ഹോസ്പിറ്റലിനെ കുറിച്ച് അറിയുകയും അവിടെ പോയി ചികിത്സ തുടരുകയും ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അത് സൗഖ്യദായകമായിട്ടുണ്ട്. അപ്പോൾ അവിടെ പുള്ളി ചെക്കപ്പിന് പോകുന്നുണ്ട്. അപ്പോൾ കൂടെ വരാൻ വേണ്ടിയിട്ട് പുള്ളി പറഞ്ഞു. ഞാനങ്ങനെ അദ്ദേഹത്തോടൊപ്പം ആ ശനിയാഴ്ച, കഴിഞ്ഞ ശനിയാഴ്ച ഹൈദരാബാദിൽ പോയി. അവിടെ ചെന്ന് ഇവിടെ നടത്തിയതിനേക്കാൾ കൂടുതൽ വിശദമായ പരിശോധനകളും ഇവിടെ ഉള്ളതിനേക്കാൾ കൂടുതൽ സൗകര്യങ്ങളും അവിടെയുണ്ട്.
അപ്പോൾ ആ പരിശോധനയിലെല്ലാം അവർക്ക് വ്യക്തമായൊരു കാര്യം, എനിക്ക് ഇടത് കണ്ണിന് ഗ്ലോക്കോമ ബാധിച്ചിട്ടുണ്ട്, പക്ഷേ രണ്ട് കണ്ണിനും പ്രഷറില്ല. പ്രഷറില്ലാതെ എങ്ങനെ ഗ്ലോക്കോമ വന്നു എന്നുള്ളത് ഡോക്ടർമാർ തമ്മിൽ ഡിസ്കഷനായി. അപ്പോൾ എന്നോട് പല ചോദ്യങ്ങളും ചോദിച്ചു, എന്തൊക്കെ അസുഖം വന്നിട്ടുണ്ട്, നിലവിൽ എന്തെങ്കിലും മരുന്ന് കഴിക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ട് അവർക്കൊരു കൺക്ലൂഷനിലെത്താൻ പറ്റുന്നില്ല. ഗ്ലോക്കോമയ്ക്ക് കാരണമായ ഒരു പ്രശ്നങ്ങളും അവർക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. പിന്നെ അവരൊരു കുറേ പരിശോധനകളുടെ ലിസ്റ്റ് എഴുതി തന്നിട്ട് നാട്ടിൽ നിന്ന് ഈ പരിശോധനകളൊക്കെ നടത്തിയിട്ട് വീണ്ടും ചെല്ലാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവർക്ക് ഞാൻ ഇവിടെ നിന്നുള്ള ഹോസ്പിറ്റലുകളിലെ റിപ്പോർട്ടുകൾ കാണിച്ചിരുന്നു. അതിലൊക്കെ രണ്ട് കണ്ണിലും പ്രഷറുണ്ടെന്നും ഇടത് കണ്ണിന് കാര്യമായി ഗ്ലോക്കോമ ബാധിച്ചിട്ടുണ്ടെന്നുമാണ് ആ റിപ്പോർട്ടുകൾ. അപ്പോൾ അത് ഡോക്ടർമാരെ കൺഫ്യൂഷനിലാക്കി. അപ്പോൾ പിറ്റേന്ന് ഞാൻ ഈ വിഷയമൊക്കെ സമർപ്പിച്ച് രാവിലെ പ്രാർത്ഥനയിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് പെട്ടെന്ന് ഇവിടുന്ന് ബ്രദർ അന്നിങ്ങനെ ധ്യാനത്തിൻ്റെ സമയത്ത് പറഞ്ഞ കാര്യം എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞ് ദൈവത്തെ സ്തുതിച്ചു. അപ്പോൾ ഞാൻ ബ്രദറിനോട് പിന്നെ അന്ന് ഈ കാര്യം പറഞ്ഞു. അപ്പോൾ ഇവിടെ തിരിച്ചു വന്ന് പറഞ്ഞപ്പോൾ ബ്രദർ പറഞ്ഞു, ഞങ്ങളാരും ഇതൊന്നും നോക്കാറില്ല, ആ സമയത്ത് പരിശുദ്ധാത്മാവ് എന്ത് തോന്നിക്കുന്നു അതാണ് ഞങ്ങൾ വിളിച്ച് പറയുന്നത്. ആ സ്തുതിപ്പിൻ്റെ സമയത്ത് അതെന്താണ് പറഞ്ഞതെന്ന് പിന്നെ ഓർമ്മയെ പോലും ഉണ്ടാവില്ല എന്നും പറഞ്ഞു. അപ്പോൾ അവരിതൊന്നും നോക്കാറില്ല, ആ സമയത്ത് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തുന്ന കാര്യങ്ങളാണ് വിളിച്ച് പറയുക. അങ്ങനെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, ഞാൻ സംശയിച്ച ദൈവത്തിൻ്റെ ശക്തിയിൽ ഞാൻ സംശയിച്ചെങ്കിലും ദൈവം അത്രയും മാസം ശരിക്കും എനിക്ക് 2022 ഗ്ലോക്കോമ ഉണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നത്. വീണ്ടും ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഇവിടെ ധ്യാനത്തിന് വരുന്നത്. ധ്യാനവും കഴിഞ്ഞ് ഏതാണ്ട് 6 മാസം കഴിഞ്ഞപ്പോഴാണ് ഇത് പരിശോധിച്ച് എനിക്ക് ആ പ്രഷർ ഇപ്പം നിശേഷം മാറിയിരിക്കുന്നു എന്നുള്ളത് തിരിച്ചറിയാൻ കഴിഞ്ഞത്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. പിന്നെ ഇവിടെ നിന്ന് ധ്യാനത്തിന് കൂടുമ്പം ധ്യാനത്തിൻ്റെ പ്രാരംഭത്തിൽ തന്നെ ഇവിടുന്ന് ഒരു കൊന്തയും വെന്തികവും തരാറുണ്ട്, ഉത്തരീയം. അത് തന്നപ്പോൾ അത് നമ്മൾ കൊന്ത ഒരു നമ്മൾ കഴുത്തിലിടാൻ പറ്റാത്തതുകൊണ്ട് ചെറിയൊരു കൊന്തയാണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എല്ലാവരും കൊന്ത കഴുത്തിലിടാറുണ്ട്, പക്ഷേ ഉത്തരീയമാണ് ഇടേണ്ടത്, നമുക്ക് ഉത്തരീയമാണ് സംരക്ഷണം തരുന്നത്. അപ്പോൾ ഉത്തരീയം എല്ലാവരും ധരിക്കണം, കുളിക്കുമ്പോൾ പോലും ഊരരുത് എന്നൊക്കെ പറഞ്ഞെങ്കിലും എനിക്കതിനൊരു മടി തോന്നി. കാരണം ഒത്തിരി പ്രായമായവരെ പോലെ വെന്തിങ്ങൊക്കെ ഇട്ട് നടക്കുന്ന ഒരു എന്താ പറയുക, ആളുകൾ കളിയാക്കുമല്ലോ എന്നുള്ളൊരു ഭീതി, എനിക്കെന്തോ ഒരു മടി തോന്നി അതിലാൻ. അപ്പം ഞാൻ വെച്ചത് തൽക്കാലം പേഴ്സിൽ സൂക്ഷിക്കാം, നമ്മുടെ കൈവശമുണ്ടായിരുന്നാൽ മതിയല്ലോ. പക്ഷേ അച്ഛനന്ന് ഉത്തരീയത്തിൻ്റെ ശക്തിയെക്കുറിച്ചും ഉത്തരീയത്തെക്കുറിച്ചും കൂടുതൽ അന്ന് ക്ലാസ്സിൽ പറഞ്ഞപ്പോൾ അപ്പോൾ തന്നെ ഞാനെടുത്ത് കഴുത്തിലിട്ടു. കുളിക്കുമ്പോൾ പോലും ഊരരുതെന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ ഊരിയിട്ടില്ല. കഴിഞ്ഞ ജൂലൈ 18-ന്, ഇപ്പോൾ ഒരു വർഷമായി, ഉമ്മൻചാണ്ടി മരിച്ചന്ന് ഞാൻ ഓഫീസിൽ നിന്ന് വന്ന് വീട്ടിൽ നിന്ന് ഊണ് കഴിച്ചിട്ട് തിരിച്ച് ഓഫീസിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. അപ്പോൾ എന്നെ ഒന്ന് രണ്ട് പേര് ഓഫീസിൽ കാത്തിരിക്കുന്നുണ്ട്, പെട്ടെന്ന് പോകണം, ബാങ്കിലൊന്ന് കയറേണ്ട ആവശ്യമുണ്ട്, പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരനപ്പോൾ കുറച്ച് സാധനങ്ങൾ കൊടുക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് ഞാൻ പെട്ടെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അതിശക്തമായൊരു മഴ, മൊത്തം ഒരു മൂടൽ മഞ്ഞ് പോലെ. കോഴിക്കോട് സാധാരണ അല്ല അങ്ങനെ മൂടൽ മഞ്ഞ് പോലെയൊന്നും ആ മഴ സമയത്ത് ഉണ്ടാകാറില്ല. വയനാട്ടിലൊക്കെ കാണുന്ന പോലെ ഒരു മൊത്തം ഒരു കോട വാങ്ങിയിട്ട് നമുക്കൊരു 2 മീറ്റർ അപ്പുറത്തേക്കൊന്നും കാണാൻ പറ്റാത്തതുകൊണ്ടുള്ള. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ കണ്ടപ്പോൾ വൈഫ് എന്നോട് പറഞ്ഞു, ഈ മഴ കഴിഞ്ഞിട്ട് പോയാൽ മതി, ഇതിനകത്ത് ഇങ്ങനെ പോയി ഭയങ്കര മഴയല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു, മഴ തീരാൻ കാത്തു നിന്നാലും മഴ നീണ്ടുപോയാൽ എന്നെ കാത്തിരിക്കുന്ന ഒരു പോകുമ്പോൾ എനിക്ക് പെട്ടെന്ന് പോകണോണ്ട് അങ്ങനെ ഇറങ്ങി. റെയിൽ ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു റെയിൽ ക്രോസ് ചെയ്തുകൊണ്ട് എനിക്ക് പോകും. ഞാൻ വേഗം ഓടി വന്ന് റെയിലേക്ക് കയറി ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കി ട്രെയിനൊന്നും വരുന്നില്ല. വലത് സൈഡിലേക്ക് നോക്കുമ്പോഴേക്ക് എൻ്റെ കയ്യിലിരുന്ന് കുട തട്ടിത്തെറിച്ച് പോയി. ക്ലിങ് എന്നൊരു ശബ്ദത്തോടെ കുട തെറിച്ച് കഴിഞ്ഞാൽ കാരണം ട്രെയിൻ അപ്പോൾ വലത് സൈഡിൽ നിന്ന് വന്ന ട്രെയിൻ അത്രയും അടുത്തെത്തിപ്പോയി. എനിക്ക് ഒന്ന് ഞെട്ടാൻ പോലുള്ള സമയം കിട്ടിയില്ല, ഡ്രൈവർക്ക് അല്ലെങ്കിൽ ഹോൺ അടിക്കാൻ പോലുള്ള സമയം കിട്ടിയില്ല. അതിനു മുമ്പ് ട്രെയിൻ തട്ടി എൻ്റെ കുട തെറിച്ച് പോയി. ടക്കെന്നൊരു, അതോടൊപ്പം തന്നെ ടക്കെന്നൊരു സൗണ്ടും ഞാൻ കേൾക്കുന്നുണ്ട്. ഞാൻ വിചാരിച്ചു എൻ്റെ തലക്കിഷ്ടമായിട്ട് തട്ടി. പക്ഷേ സംഭവിച്ചെന്താണെന്ന് വെച്ചാൽ ഞാൻ പിന്നെ റെയിലിൻ്റെ സൈഡിലുള്ള ഒരു പൊന്തക്കാട്ടിലാണ് ഞാൻ കിടക്കുന്നത്. അവിടെ വള്ളിപ്പടർപ്പുകൾക്കിടയിൽ ഒരു നെറ്റിൽ കിടക്കുന്ന പോലെ ഞാൻ കിടക്കുകയാണ്. ട്രെയിൻ ഇങ്ങനെ കടന്നു പോകുന്ന ട്രെയിനിൻ്റെ അടിവശം മുഴുവൻ കണ്ടുകൊണ്ട് ഞാനവിടെ മലർന്ന് കിടന്നു. അവിടെ കുറച്ച് സ്ലോപ്പായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ തല താഴേക്കായിട്ട് ഒരു വള്ളിപ്പടർപ്പിന് മുകളിൽ കിടന്നുകൊണ്ട് എനിക്ക് പെട്ടെന്ന് എണീറ്റ് വരാൻ കഴിയുന്നില്ല. നമ്മളൊരു നെറ്റിൽ കിടന്നാൽ താഴെ എവിടെയെങ്കിലും കൈ കുത്താതെയോ താഴേക്കൊരു ഫോഴ്സ് കൊടുക്കാതെയോ നമുക്ക് എണീക്കാൻ കഴിയില്ല. അപ്പോൾ എനിക്ക് എണീക്കാൻ കഴിയാതെ ഞാൻ കുറച്ച് നേരം അവിടെ കിടന്നുപോയി. ട്രെയിൻ പോയി കഴിഞ്ഞു. ട്രെയിൻ പോയി കഴിഞ്ഞോടെ മഴയും തീർന്നു. ട്രെയിൻ പോയി കഴിഞ്ഞ് ഞാൻ ഒരു വിധത്തിൽ വള്ളിപ്പടർപ്പിലും കുറ്റിച്ചെടിയിലൊക്കെ പിടിച്ച് വലിച്ച് നിരങ്ങി നീങ്ങി കൈ നിലത്ത് കുത്തി എഴുന്നേറ്റു. അപ്പോൾ കിടന്ന കിടപ്പ് ഞാൻ നോക്കിയത് എൻ്റെ തലയുണ്ടോ, പിന്നെ ചോര എവിടെയെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ തപ്പി നോക്കി. കൈയുണ്ടോ കാലുണ്ടോ നോക്കി അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ നോക്കി. എവിടെയും ചോര കാണുന്നില്ല, വേദനയില്ല. എൻ്റെ ധാരണ വലിയ മുറിവുണ്ടായാലും നമുക്ക് ഒരു മരവിപ്പ് ബാധിച്ചിട്ട് പെയിനൊന്നും അറിയില്ല എന്ന് സയൻസ് ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടല്ലോ, അതുകൊണ്ട് മരവിപ്പായിരിക്കും, ഒന്നും അറിയാത്തായിരിക്കും വിചാരിച്ചു. പക്ഷെ എന്നിട്ട് അവസാനം ഞാനിങ്ങനെ എഴുന്നേറ്റ് നിന്ന് കഴിഞ്ഞപ്പോഴും എനിക്കൊരു സംശയം, എന്നെ ആരും കാണുന്നില്ല. ഞാനിങ്ങനെ ട്രെയിൻ തട്ടി തെറിച്ചുകൊണ്ടും ആരും വരുന്നില്ലല്ലോ. വഴി കൂടെ ഒരു പെണ്ണൊരു ഇങ്ങനെ ഫോൺ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്, അവരൊന്ന് നോക്കുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ കഴിഞ്ഞു, എൻ്റെ കഥ കഴിഞ്ഞു, ഞാൻ ഈ കാണുന്നതൊക്കെ എൻ്റെ ആത്മാവ് കാണുന്നതായിരിക്കും, മരിച്ച ഒരാളുടെ അവസ്ഥ എന്താണെന്ന് അറിയില്ലല്ലോ. അപ്പോൾ വിചാരിച്ചു അപ്പോൾ മരിച്ചാലെല്ലാം കാണാൻ പറ്റും, അപ്പോൾ അങ്ങനെ ഒരവസ്ഥയിലായിരിക്കും ഞാൻ വിചാരിച്ചു. അപ്പോൾ എന്നെ ആരും കാണുന്നില്ല, എനിക്കെല്ലാം കാണാൻ കഴിയുന്നുണ്ട് അങ്ങനെ. അപ്പോൾ ഞാൻ എന്നെ തന്നെ നുള്ളി നോക്കി, അപ്പോൾ എനിക്ക് വേദനയുണ്ട്. അപ്പോൾ ഞാൻ അവിടെ തന്നെ മുട്ടുകുത്തി, ദൈവമേ എൻ്റെ ദൈവമേ എന്നൊന്നും വിളിക്കാനല്ല, എനിക്ക് പ്രാർത്ഥനയൊന്നും വരുന്നില്ല. അപ്പോഴാണ് ഞാൻ ആ സംഭവിച്ച കാര്യത്തിൻ്റെ ഒരു ഗൗരവം അന്നേരമാണ് എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്യുന്നത്. കാരണം 110 കിലോമീറ്റർ സ്പീഡിലാണ് ട്രെയിൻ വരിക. ആ ഒരു അപകടത്തിൽ നിന്നാണ് ഈ ഉത്തരീയത്തിൻ്റെ ശക്തിയാലെന്ന് മാത്രം ഞാൻ വിശ്വസിക്കുന്നു. എന്നെ ആരോ എടുത്തെറിഞ്ഞതുപോലെ. പുറകോട്ട് എനിക്ക് ചാടാൻ കഴിയില്ല, കാരണം എൻ്റെ കാലിന് സ്വാധീനക്കുറവുണ്ട്. പുറകോട്ട് ആർക്കെങ്കിലും ചാടാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. എനിക്ക് ആകെ തോന്നിയത് മുന്നോട്ടൊറ്റ ചാട്ടം കൊടുക്കാനാണ്. പക്ഷേ മുന്നോട്ട് ചാടിയിരുന്നെങ്കിൽ ഞാൻ എയറിൽ വെച്ച് തന്നെ അടിച്ചു പോകും. കാരണം അതിനുള്ള സമയമില്ല. കാരണം എൻ്റെ കയ്യിൽ നിവർത്തി പിടിച്ച കുട ട്രെയിൻ തട്ടണമെങ്കിൽ എൻ്റെ ഇടത് തോളിൽ കിടന്ന ബാഗ്, അവനെ ഞാൻ അപ്പോഴേക്കും എൻ്റെ ഫ്രണ്ട് അവിടെ എടുത്തിരുന്നു. അയാളോടൊപ്പം ഞാൻ മെയിൻ റോഡ് വരെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഞാൻ ചോദിക്കുന്നത്, എൻ്റെ ബാഗ് കാറിലുണ്ടോ എന്ന് ഞാനോട് ചോദിച്ചു. ഇല്ല, കാറിലില്ലല്ലോ, നീ കയറുമ്പം ബാഗൊന്നും ഇല്ലായിരുന്നല്ലോ, പിന്നെ കുടയുണ്ടായിട്ടും എങ്ങനെയാണ് നനഞ്ഞതെന്നൊക്കെ അയാൾ ചോദിക്കുന്നുണ്ടായിരുന്നു. കാരണം അപ്പോൾ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പറഞ്ഞു നമുക്ക് പോയി നോക്കാം, അവിടെ വീണെടുത്തുണ്ടാവും എന്ന് പറഞ്ഞിട്ട് പോയി നോക്കി. അപ്പോൾ ബാഗ് അവിടെ ഇല്ല.
കുറേ തിരഞ്ഞിട്ടും കിട്ടാതായി. അപ്പോഴേക്കും ഞാൻ വീട്ടിൽ നിന്ന് വൈഫിനെ കൂട്ടിക്കൊണ്ടുവന്നു. അപ്പോൾ അടുത്ത വീടുകളിൽ നിന്ന് 3-4 പേർ ഇറങ്ങി വന്നു. നിങ്ങളെയാണോ ട്രെയിൻ തട്ടിയെന്ന് ചോദിച്ചു. അപ്പോൾ അവർ ഇത് കാണുന്നുണ്ടായിരുന്നു. മഴയുടെ ഒരു ശക്തി കാരണം ആരാണെന്ന് തിരിച്ചറിയാൻ പറ്റില്ല. മൊത്തം ഒരു മോഡലായതുകൊണ്ട് ആരാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല, നിങ്ങളായിരുന്നോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളത് കണ്ടിട്ട് എന്ത് ചെയ്യുമെന്ന് എന്നെ എഴുന്നേൽപ്പിക്കാൻ വരാതിരുന്നത്. അപ്പോൾ അവർ പറഞ്ഞത് ആ സീൻ കാണാനുള്ള ശക്തിയില്ലാത്തതുകൊണ്ട് വരാതിരുന്നതാണ്. കാരണം ഓൾറെഡി ഞാൻ എന്തോ സംഭവിച്ചു പോയി എന്ന് തന്നെയാണ് അവരൊക്കെ വിശ്വസിച്ചത്. അപ്പോൾ എന്നിട്ട് അവർ പറഞ്ഞത്, നിങ്ങൾ വേഗം പോയി ഒരു മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിച്ചോളി, ഇനി എവിടെയും പോകണം. പക്ഷേ ഞാൻ പറഞ്ഞു, എൻ്റെ ബാഗ് കിട്ടാതെ പോയിട്ട് കാര്യമില്ല. കാരണം അതിനകത്ത് ഒരുപാട് രേഖകളുണ്ട്, പിന്നെ ഓഫീസിൻ്റെ താക്കോലുണ്ട്, വീടിൻ്റെ താക്കോലുണ്ട്, ബാങ്കിൻ്റെ പേപ്പറുണ്ട്, LICയുടെ പേപ്പറുണ്ട്, ATM കാർഡുകളുണ്ട്. അതെല്ലാം നഷ്ടപ്പെട്ട് ഞാൻ പിന്നെ എങ്ങോട്ട് പോയിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ ആ ബാഗ് കിട്ടാൻ വേണ്ടി കുറേ തിരഞ്ഞു നോക്കി. എല്ലാവരും കൂടി തിരഞ്ഞാലും കിട്ടിയില്ല. പക്ഷേ ഞാൻ തന്നെ എന്നിട്ട് റെയിലേ കൂടെ ഇങ്ങനെ നടന്ന് 2 വശം നോക്കിപ്പോയി. അപ്പോൾ ഒരു 10-35 മീറ്റർ അകലെ അവിടെ മുഴുവൻ രണ്ട് സൈഡിലും ഭയങ്കര പൊന്തക്കാടുകളാണ്. പക്ഷേ ഒരു പോസ്റ്റുണ്ട്, റെയിലുമായിട്ട് ബന്ധപ്പെട്ട ഒരു പോസ്റ്റ്, കറുത്ത പെയിൻ്റ് അടിച്ചൊരു പോസ്റ്റുണ്ട്, കറുപ്പും വെള്ളയും പെയിൻ്റായിട്ട്. ആ പോസ്റ്റിൻ്റെ ചുവട്ടിൽ എന്തോ ആവശ്യത്തിന് വേണ്ടി അവർ നടന്നു പോകാൻ വേണ്ടി കാട് തെളിച്ചിട്ടുണ്ട്. ആ പോസ്റ്റിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ച പോലെ ഒരു ബാഗ് ഇരിക്കുന്നു. അത് എൻ്റെ ബാഗാണെന്ന് എനിക്കൊരിക്കലും തോന്നിയില്ല. കാരണം അത്രയും പൊളിഞ്ഞ് പഞ്ചറായൊരു ബാഗ്. ഞാനെന്നാലും അടുത്ത് ചെന്ന് നോക്കുമ്പോൾ എൻ്റെ ബാഗിലുള്ള സാധനങ്ങളാണ് പലതും പുറത്തേക്ക് ചാടി കിടക്കുന്നത്. ഞാൻ ആ ബാഗ് എടുത്ത് നോക്കി. അപ്പോൾ ആ ബാഗിൽ നിന്ന് എനിക്ക് നഷ്ടപ്പെട്ടത് ഒരു പവർ ബാങ്ക് മാത്രമാണ്. അതിപ്പോൾ ബാഗിൽ നിന്ന് ഇങ്ങനെ തെറിച്ച് പുറത്തേക്ക് പോയി. ബാക്കി ബാഗിനകത്തുണ്ടായിരുന്ന സാധനങ്ങൾ കിട്ടി. പക്ഷേ അത് പലതും ഒടിഞ്ഞും നുറുങ്ങിയും ചളുങ്ങിയും ഒക്കെയാണ് കിട്ടിയത്. എൻ്റെ താക്കോലൊക്കെ ഇങ്ങനെ റാ പോലെ വളഞ്ഞു പോയി. അതിൽ കിടന്ന ഒരു 5 രൂപ തൊട്ട് എന്തോ കോടാലിക്കോ മറ്റോ കൊത്തിയ പോലെ വി ഷേപ്പിലായി പോയി. അങ്ങനെ ബാഗാണെങ്കിൽ മൊത്തം തുന്നു വിട്ട് എൻ്റെ വള്ളിയൊക്കെ പൊട്ടി പൊളിഞ്ഞ് പഞ്ചറായി പോയി. അപ്പോൾ ആ ബാഗ് തെളിവായിട്ട് കണ്ടില്ലെങ്കിൽ എനിക്ക് പോലും വിശ്വസിക്കാൻ കഴിയില്ല ഞാനിങ്ങനെ എൻ്റെ മുന്നിൽ പെട്ടു എന്നുള്ളത്. കാരണം അതാണ് സംഭവിച്ചത്. കാരണം അത്രയും റെയിൽ പാളത്തിൻ്റെ നടുക്കുന്ന് എടുത്തെറിഞ്ഞ പോലെ പുറത്ത് ഞാൻ മുന്നേക്കാണ് തെറിക്കുന്നതിൽ അടുത്ത പാളത്തിലേക്കോ അതിൻ്റെ സ്ലീപ്പറിലേക്കോ ആ മെറ്റൽ കൂനയിലേക്കോ ആയിരിക്കും വീഴുക. ബാക്കിലോട്ട് വീണത് കൊണ്ട് ഇനി നേരെ ബാക്കിലേക്കാണ് തെറിച്ച് വീണതെങ്കിലും അതിന് കയറി വീണിടത്ത് രണ്ട് വലിയ കോൺക്രീറ്റ് സ്ലാബാണ് കിടക്കുന്നത്, ഒരു മേശയോളം വലിപ്പമുള്ള രണ്ട് സ്ലാബുകൾ. അപ്പോൾ അതിലായിരിക്കും പോയി തലയടിക്കുക. ഈ വള്ളിപ്പടർപ്പിൽ ഞാൻ വീണുകൊണ്ട് ഒരു നെറ്റിൽ കിടക്കുന്ന പോലെ ദൈവം എന്നെ ഒരു വല വിരിച്ച് സംരക്ഷിച്ചതുപോലെയാണ് ഞാനവിടെ കിടന്നത്. അപ്പോൾ എൻ്റെ ദേഹത്തൊരു അതിലായതുകൊണ്ട് എൻ്റെ ദേഹത്തൊരു മണൽത്തരി പോലും പറ്റാതെ ഞാൻ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോൾ അത് ഞാൻ ധരിച്ച ഉത്തരീയത്തിൻ്റെ ശക്തിയാണ്. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഈ അത്ഭുത രോഗശാന്തിയെക്കുറിച്ചും അത്തരം വരങ്ങളെക്കുറിച്ചുമുള്ള സംശയങ്ങളും ഇതും ദൂരീകരിക്കാനും കൂടി കാരണമായി. ദൈവത്തിന് കോടാനുകോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.